എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
തൃത്താലയിൽ എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ കഞ്ചാവ് വേട്ട. ഇരുചക്രവാഹനത്തിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 2 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു.
തൃത്താല എക്സൈസ് ഇൻസ്പെക്ടർ എം യൂനസിന്റെ നേതൃത്വത്തിൽ തൃത്താല വി.കെ. കടവ് റോഡിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുചക്രവാഹനത്തിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 2 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. തൃത്താല, കൂറ്റനാട് പ്രദേശങ്ങളിലെ ഇതര സംസ്ഥാന തൊഴിലാളികളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ച് കഞ്ചാവ് കച്ചവടം നടത്തി വരികയായിരുന്നു. ആസാം സ്വദേശികളായ മിറാസുൽ ഇസ്ലാം, റസീദുൽ ഇസ്ലാം എന്നിവരാണ് അറസ്റ്റിലായത്. പ്രദേശത്തെ വിവിധ ചെറുപ്പക്കാർ ഇവരുടെ കയ്യിൽ നിന്നും കഞ്ചാവ് വാങ്ങിക്കാറുണ്ടെന്നും ചോദ്യം ചെയ്യലിൽ ഇവർ സമ്മതിച്ചു. കുറച്ചുനാളായി ഇവർ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റെയ്ഡിൽ preventive officer K A Manoharan, preventive officer V P Mahesh, civil excise ഓഫീസർമാരായ പി അരുൺ, കെ നിഖിൽ, ഫ്രെനറ്റ് ഫ്രാൻസിസ്, കവിത റാണി, ഇ വി അനീഷ് എന്നിവർ പങ്കെടുത്തു.